ആയ് എന്ത് രസമാണല്ലേ, മനോഹരമായ കാഴ്ച. നിറയെ ഉള്ളിത്തൊലിയാണ്, നിറയെ ഉണ്ടത് കണ്ടോ. ഇത് ഒരു കർഷകനെ സംബന്ധിച്ച് ഈ ഉള്ളിത്തൊലിയും ആ മുട്ടത്തൊണ്ടും, ഇത് മുട്ടത്തൊണ്ടാണ്, ഇത് രണ്ടും ഉണ്ടെങ്കിൽ കൃഷി അടിപൊളിയാക്കാം. മറ്റു വളമൊന്നും അന്വേഷിച്ച് പോകണ്ട. ഇത് കുറച്ച് മതി, ഇതും കുറച്ച് മതി. അപ്പോൾ ഇതിനകത്ത് നിറയെ പൊട്ടാഷാണ്. ഇത് ചെടിക്ക് ഉപയോഗിക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പച്ചമുളക് അല്ലെങ്കിൽ തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നട്ട് രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇത് പൂത്ത് വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. നമുക്ക് കണ്ടാലറിയാം, ഒരു കൃഷിക്കാരനറിയാം. അപ്പോൾ അത് പൂത്ത് വരുന്നതിന് തൊട്ട് മുമ്പ് ഇത് പൊടിയായി പൊടി രൂപത്തിൽ ഗ്രോ ബാഗിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മതി. അല്ലെങ്കിൽ ഇത് ചീച്ച് പുളിപ്പിച്ച് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക, വെള്ളം സ്പ്രേ ചെയ്യുക. അത് രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം നിറയെ പൂക്കും. പൂത്ത് കഴിഞ്ഞാൽ ആ പൂ കൊഴിയില്ല എന്നതാണ് ഇത് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണം. ആ പൂക്കളെല്ലാം കായ്കളായിട്ട് മാറും. ഇനി മുട്ടത്തൊണ്ടാണെങ്കിൽ ഇത് കാൽഷ്യമാണ് മുഴുവൻ. മറ്റെല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ടെങ്കിലും പകുതിയിലധികം കാൽഷ്യമാണ് ഈ മുട്ടത്തൊണ്ടിനകത്ത്. മുട്ടത്തൊണ്ടും എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കാം. മുട്ടത്തൊണ്ടും ഇതുപോലെ തന്നെ ഒരു സ്പൂണാണ് കൊടുക്കേണ്ടത്. പൊടിച്ച് കൊടുക്കണം. നമ്മൾ ചിലരൊക്കെ ഞെരടി ഇങ്ങനെ മുട്ടത്തൊണ്ട് ഞെരടി ഇട്ട് കൊടുക്കും. അതുകൊണ്ടൊരു കാര്യമില്ല. ആ ചെടി വളർന്ന് കഴിഞ്ഞ് കുറേ കഴിഞ്ഞാലും ഈ മുട്ടത്തൊണ്ട് മണ്ണിൽ പിടിക്കില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ പൊടിച്ച് തന്നെ ഇടണം. കൈകൊണ്ട് പൊടിച്ചിടരുത്, മിക്സിയിൽ പൊടിച്ച് ഇടണം. വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഞാനിത് ഒരുപാട് നാളുകളായിട്ട് ചെയ്യുന്നതാണ്. ഉള്ളിത്തൊണ്ട് നിങ്ങൾക്കറിയാം, ശകലം പോലും കനമില്ല, ഒട്ടും കനമില്ല ഇതിനകത്ത്. ദേ ഇതുപോലത്തെ വലിയ ബക്കറ്റിൽ രണ്ട് ബക്കറ്റ് നിറയെ കുത്തി അമർത്തി രണ്ട് ബക്കറ്റ് എടുത്ത് പൊടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മുന്നൂറ് ഗ്രാം പൊടി കിട്ടും. അത്രേ കിട്ടുള്ളൂ. പക്ഷേ ആ പൊടി മതി. അത് സ്വല്പം മാത്രമേ നമ്മളിടാവൂ. ഈ പൊടി എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് കാ കിലോയുടെ ഒരു പാക്കറ്റ് പൊടി എടുത്തു കഴിഞ്ഞാൽ രണ്ടര ലിറ്റർ വെള്ളമൊഴിക്കുക. ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉള്ളിത്തൊലി പൊടിച്ച പൊടി രണ്ടര ലിറ്റർ വെള്ളത്തിലൊഴിച്ചിട്ട് ഒരാഴ്ച പുളിപ്പിക്കാൻ വയ്ക്കുക. ആ ഒരാഴ്ച പുളിപ്പിക്കാൻ വച്ചതിന് ശേഷം അതിലേക്ക് ഇപ്പോൾ രണ്ടര ലിറ്ററല്ലേ നമ്മൾ ഒഴിച്ചിരിക്കുന്നത്, അഞ്ച് ലിറ്റർ കൂടി പച്ചവെള്ളം ഒഴിക്കണം. പച്ചവെള്ളം ഒഴിച്ച് ലയിപ്പിച്ച് അരിച്ചെടുത്തിട്ട് സാധാരണഗതിയിൽ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം, കുറച്ച് സ്പ്രേ ചെയ്യാം. ഏതായാലും ഒരു ചെടിക്ക് നൂറ് എം എൽ എ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എഴുപത്തഞ്ച് ചെടികൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കും ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊടി. ഞാനിത് പറയാൻ കാരണമുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ എന്നോട് പലരും ചോദിച്ചു, എനിക്കിതിൻ്റെ ഇത് തരാമോ? അപ്പോൾ ഇതായിട്ട് നമുക്ക് അയക്കാൻ പറ്റില്ല, ഇത് അയക്കണമെങ്കിൽ ചാക്കിൽ അയക്കണം. ഒരു ചാക്കൊക്കെ പോസ്റ്റ് വഴി അയക്കണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ഞാനത് പൊടിച്ചെടുക്കാൻ തീരുമാനിച്ചു. പൊടിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പിടി എടുത്ത് വലിയ മിക്സിയുടെ വലിയ ജാറിലിട്ട് പൊടിച്ചാലേ പൊടിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അടുത്തതും കൂടെ ഇങ്ങനെ ഇട്ട് പൊടിച്ചുകൊണ്ടേ ഇരിക്കണം. കുറേ സമയം പിടിക്കും പൊടിച്ച് കിട്ടാൻ. മിക്സിയുടെ ജാറിൽ നിറയെ അമർത്തി വെച്ച് പൊടിച്ചു കഴിഞ്ഞാൽ പൊടിയില്ല. ഇത്രയും ഞാൻ ഇത്രയും സാധനം തന്നെ ഞാൻ ഇന്നലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കത് കിട്ടിയതിന് നാനൂറ് ഗ്രാം ഗ്രാം നാനൂറ് ഗ്രാം മാത്രമാണ് കിട്ടിയിട്ടുള്ളത് ഇത്രയും പൊടിച്ചിട്ട്. അപ്പോൾ ഇത് പൊടിച്ചാലേ അത്രയും തന്നെ കിട്ടാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ഞാനിത് ആൾക്കാരുടെ ആവശ്യപ്രകാരം ഞാനിത് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റിന് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കതുകൊണ്ട് ഒരു വലിയ നഷ്ടമൊന്നും കാണുന്നില്ല. കാരണം ഇത് ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക്, അല്ലാതെ കുറച്ച് സ്ഥലമുള്ളവർ, നമ്മൾ കൃഷി ചെയ്യുന്നവർ ഒക്കെ ഉണ്ട്, അവർക്കൊക്കെ ഇതൊക്കെ വളരെ ഉപകാരപ്പെടും. നമ്മൾ ജൈവ കൃഷി ചെയ്യുന്നത് അതിൽ നിന്ന് ലാഭം എടുക്കാൻ വേണ്ടിയിട്ടല്ല. ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ജൈവ വീട്ടുമുറ്റത്ത് ചെയ്യുന്ന ചെറിയ അടുക്കളത്തോട്ടങ്ങൾ കൃഷിയൊക്കെ ലാഭമല്ല അത് എന്ന് പ്രതീക്ഷിക്കുന്നത്. അതിന് ചിലവാക്കിയ കാശുണ്ടെങ്കിൽ അതിൽ കൂടുതൽ പച്ചക്കറി നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാം. കാരണം അത് വിഷം അടിച്ചതാണ്. അപ്പോൾ നമുക്കിതിൽ നിന്ന് കിട്ടുന്ന പോയിൻ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ആരോഗ്യമാണ്. ആരോഗ്യം നശിക്കാതെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റും നമ്മൾ കൃഷി ചെയ്യുന്ന പച്ചക്കറി ഉപയോഗിച്ചാൽ. അതാണ് ഇതിലെ ബോണസ്, പ്ലസ് പോയിൻ്റ് എന്നുള്ളത് അതാണ്, ലാഭം ഉണ്ടാക്കലല്ല. നമ്മുടെ ആവശ്യത്തിന് ഓടിച്ചെന്ന് പറിക്കാം. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഇതിലുണ്ട്. മുട്ടത്തൊണ്ടാണെങ്കിൽ അതുപോലെ തന്നെ മുട്ടത്തൊണ്ടിന് കുറച്ചും കൂടെ കനമുണ്ട്. അപ്പോൾ ഇതൊക്കെ പിടിച്ചാൽ ഏതാണ്ട് ഒരു കിലോ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുട്ടത്തൊണ്ട് ഞാൻ നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഇരുന്നൂറാണെങ്കിൽ ഇത് നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പൊടിച്ച പൊടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സാപ്പ് ചെയ്യുക. ഞാൻ വാട്സാപ്പ് നമ്പർ ഇതിനകത്ത് കൊടുക്കാം. വാട്സാപ്പ് ചെയ്തിട്ട് നമുക്ക് അപ്പോൾ വാട്സാപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഗൂഗിൾ പേ നമ്പർ അയച്ചു തരാം. ആ പൈസ ആ ഗൂഗിൾ പേ ചെയ്താൽ മതി. പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇത്രയും എനിക്ക് വലിയ ലാഭങ്ങളൊന്നുമില്ല. കാരണം ഇത് കൃഷി വികസിപ്പിക്കുക, എല്ലായിടത്തും എത്തിക്കുക, അതാണ് എൻ്റെ ഉദ്ദേശം. ഒരുപാട് ആവശ്യക്കാർ വന്നതുകൊണ്ടുമാണ് ഞാൻ ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഞാനിതൊന്നും ചെയ്യുന്ന കൂട്ടത്തിലല്ലായിരുന്നു.
ഇത് അയക്കാനുള്ള ബോക്സിന് ഭയങ്കര വിലയാണ്. അതൊക്കെ ആയിരം എണ്ണമൊക്കെ അടിച്ചാലാണ് നമുക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്നത്. നമ്മൾ അഞ്ഞൂറ് ബോക്സൊക്കെ അടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ മുപ്പത് രൂപ വെച്ച് കൊടുക്കണം ഒരു ബോക്സിന്. അതുപോലെ പോസ്റ്റൽ ചാർജ് എല്ലാം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് നമുക്ക് കിട്ടുന്ന ചെറിയ എമൗണ്ടാണ്, പക്ഷേ അത് നമുക്ക് വിഷയമല്ല. ഇത് പൊടിച്ചതാണ്. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമില്ല കേട്ടോ, അത് കുറവാണ്. അപ്പോൾ നിങ്ങളിത് ഇത്രയും ചെയ്താൽ മതി ഒരു ചെടിക്ക്. പൂച്ചെടികൾക്കൊക്കെ റോസൊക്കെ പിടിക്കാൻ എന്തൊരു നല്ലതാണെന്നറിയാമോ ഇത്. എല്ലാ അതെ, മുട്ടത്തൊണ്ടും അതെ, ഈ ഉള്ളിത്തോല് പൊടിച്ചതും അതെ. പൂക്കൾക്ക് പൂച്ചെടികൾക്കൊക്കെ നല്ലതാണ്. പച്ചമുളകിന്, കോവൽ, പാവൽ എന്ന് വേണ്ട എല്ലാ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കൊക്കെ ഇത് നല്ലതാണ്. മുട്ടത്തൊണ്ട് നല്ലതാണ്. അപ്പം ഇത്രയാണ് നമ്മൾ ഗ്രോ ബാഗിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കുന്നത്, നിങ്ങൾ വളമായിട്ട് ചെയ്യുകയാണെങ്കിൽ. അല്ലെങ്കിൽ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഇരുന്നൂറ്റമ്പത് ഗ്രാമാണെങ്കിൽ രണ്ടര ലിറ്റർ വെള്ളത്തിൽ പുളിപ്പിച്ച് നേരത്തെ പറഞ്ഞ മാതിരി ഉപയോഗിക്കുക. പിന്നെ മുട്ടത്തൊണ്ട് വെള്ളത്തിലിട്ട് പുളിപ്പിക്കണ്ട. ഇത് ഇത്രയും ഒരു ചെടിക്കിട്ട് കൊടുത്താൽ മതി, ഇത്രയും മാത്രം. ഇതിപ്പോൾ കാ കിലോയിൽ കൂടുതലുണ്ട്. ഇത്രയും മാത്രം നമ്മൾ ചെടിയുടെ ഈ ചുറ്റും ഗ്രോ ബാഗിൻ്റെ ചുറ്റും ദേ ഇതുപോലെ ഇട്ടിട്ട് അല്പം മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ഇടുക. അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്ത് കാണിച്ചു തരാം. അല്ലെങ്കിൽ ചെയ്യേണ്ടത് ഇതിങ്ങനെ മണ്ണ് നമ്മുടെ ചട്ടിയുടെ മണ്ണിങ്ങനെ മാറ്റിയെടുക്കുക. നാല് വശത്തുനിന്നും മണ്ണ് ഇവിടേക്ക് മാറ്റിയിട്ട് ദേ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഈ കയറ്റി വെച്ച മണ്ണ് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു ബെൽ ബട്ട് ബെല്ലൈക്കൺ കാണും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട വലിയൊരു ഉപകാരം എന്ന് വെച്ചാൽ എനിക്ക് മാത്രമല്ല അത് കേരളത്തിനും ഉപകാരപ്പെടുന്നതാണ്. കാരണം നമുക്ക് കൃഷി വികസിക്കണം. അപ്പോൾ കൃഷി വികസിക്കണമെങ്കിൽ നല്ല jaivavalam വേണം. jaivavalam കൊണ്ട് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും നല്ലത് ആരോഗ്യമാണല്ലോ. ആരോഗ്യം കിട്ടാൻ വേണ്ടിയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ഏത് കഷ്ടപ്പാട് ദുരിതമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അതിനെ അതിജീവിക്കാൻ പറ്റും. പക്ഷേ ആരോഗ്യം നശിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ അവൻ്റെ ജന്മം പോയി. പറഞ്ഞു വരുന്നത് ഇത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ട് നിങ്ങൾക്കും ഉപകാരപ്പെട്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. വാട്സാപ്പ് നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. വാട്സാപ്പുമായിട്ട് മാത്രം ബന്ധപ്പെടുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.